എടാ, പാറു വന്നില്ലേ? വന്നിട്ടില്ലടാ, അപ്പൊ വരണ്ടാവോള്. ആ, നിനക്കെന്തിനാടാ ഓള്? ഓള് വരുമ്പേ ഓളടുത്ത് രണ്ട് ലബൂബു ഉണ്ട് കൊണ്ടുവരാന്ന് പറഞ്ഞിരുന്നു. അതിന് കാത്തിക്കുക. ഞാൻ കുറെ ആയിക്കണു അത് കാണണം കാണണം എന്ന് വിചാരിക്കണു. എവിടെ നോക്കിയാലും ഇപ്പൊ അതാ അതിന്റെ മേത്ത് ഭൂതമുണ്ട് എന്നൊക്കെയാ പറയണത്. ഏ, അങ്ങനെ ഓള് എന്നോട് പറഞ്ഞോ? ആ, ഓള് കൊണ്ടുവരണ്ട് പറഞ്ഞിരുന്നു. ആ ആ വന്നോ? എന്താ ബോ? ഒന്നുമില്ലടി, ആ ലബൂബു കൊണ്ടുവന്ന് ഞാൻ ഓനോട് പറഞ്ഞിരുന്നു. അപ്പൊ ഓൻ പറയാ ഓള് വന്നു. ആ, എന്നിട്ട് ഈ കൊടുത്തിട്ടുണ്ടോ അവളെ? ആ, കൊടുത്തിക്കണു. സബൂറാവ്, ഞാനതൊന്ന് എടുക്കട്ടെ. ആ, എന്നാ വേടിക്ക്. ആഹാ, ഇതിനെ കാണാൻ നല്ല രസമുണ്ടല്ലോ. ഈ ഒന്ന് ഈ സീറ്റിക്ക് വന്നിരിക്കേ, ഞാനൊന്ന് നേരെ കാണട്ടെ. എനിക്കൊന്ന് പിടിക്കാൻ തരണ്ട കേട്ടോ. ആ, നോക്കാം. ഒന്നായിട്ട് നീങ്ങിയിരിക്ക്. എന്താ ഞാൻ പറഞ്ഞ ലബൂബു. നോക്കട്ടെ. ആ, ഇതിനെ തൊടാൻ എന്തൊരു സോഫ്റ്റാ. ഈ ഒന്ന് പിടിച്ചോ കൃഷ്ണ. ആഹാ, ഈ പറഞ്ഞ പോലെ തന്നെ നല്ല സോഫ്റ്റ് ആണല്ലേ. ഇതിനെ കാണാൻ എന്നിട്ട് എല്ലാവർക്കും പേടിയുണ്ട് അറിയണേ. ആ, ഇതിന്റെ മേത്ത് ഭൂതമുണ്ടെന്നാ പറയണേ. ഇത് പെരയിലുള്ള പെരക്കാർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നാ പറയണേ. എന്നിട്ട് നിനക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ? എനിക്ക് ഇതുവരെ ഒരു പ്രശ്നമൊന്നുമില്ല. ഇനി പ്രശ്നം ഉണ്ടാവുമോന്ന് അറിയില്ല. വെറുതെ പറയാൻ വളരെ ഒക്കെ കാര്യാക്കിക്കോ. അല്ല വിഷ്ണു, എന്തൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ട് ഇത്ര. കുറെ ആൾക്കാർക്ക് അനുഭവം ഉണ്ടെന്ന് പറഞ്ഞു. <laughs> അണക്കും പേടിയാ? എനിക്ക് ചെറിയ പേടിയൊക്കെ ഉണ്ട്. എനിക്ക് പിന്നെ ഒരു പേടിയില്ല. എടി പാറു, ഈ ഇക്ക് കൊടുന്നേരാന്ന് പറഞ്ഞതോ? എന്റെ അടുത്ത് രണ്ടെണ്ണം ഉണ്ടെന്ന് പറഞ്ഞില്ലേ? അതിത്തൊന്ന് എനിക്ക് തരാന്ന് പറഞ്ഞില്ലേ ഈ? ആ, അത് ബാഗിലുണ്ട്, ഞാൻ മറന്നിക്കേനു. എന്നാ അതിങ്ങോട്ട് താ. അതേതാ കളർ? ഇതിനെ കാണാൻ നല്ല രസമുണ്ട്. അതേതാ കളറ്? അതേതാണ്. ആഹാ, ഇതും കൊള്ളാലോ. പക്ഷെ എന്റെ കയ്യിലില്ല, എനിക്ക് പറ്റിയേ. എടാ ചെറുക്കാ, എനിക്ക് വല്ല ഭ്രാന്തുണ്ടോ ഇതൊക്കെ പെരയിൽ കൊണ്ടേക്കാന്? അനക്കെന്തതിനെ? എനിക്കിതെന്റെ റൂമിൽ വെക്കാനാണേ. അപ്പൊ അനക്ക് വേണോ? വേണേ ഞാൻ പിന്നെ ദിവസം കൊണ്ടുവരുന്നുണ്ട്. എനിക്ക് വേണ്ട മോളെ. <laughs> പേടിത്തോണ്ടോ. നമുക്ക് രണ്ടാൾക്കും പിന്നെ പേടിയൊന്നുമില്ലല്ലോ വിഷ്ണു. അല്ല പിന്നെ. കിട്ടണ്ട കിട്ടുമ്പോ എന്നെ പറയാൻ ട്ടോ. ഒന്ന് പോടർക്ക് അവിടുന്ന്. Good morning students. അയ്യോ ടീച്ചർ. Good morning teacher. ആ, ഗുഡ് മോർണിംഗ് സിറ്റ. എന്താ വിഷ്ണു നിന്റെ കയ്യില്? അതൊരു പാവയാണ് ടീച്ചർ. പാവയോ? ടീച്ചർ, അത് പാറു ലബൂബു കൊടുന്നിക്കാണ്. എന്ത് ലബൂബുവോ? പെട്ടു. നോക്കട്ടെ എന്താണ്. ഇതാണ് ടീച്ചർ. ഇതാ ഫോണിൽ കാണുന്ന സാധനല്ലേ? ഇതിനെന്തിനാ സ്കൂളിലോട്ട് കൊണ്ടുവന്നേ? പാറു, നിന്നോടാ ചോദിച്ചേ. അത് പിന്നെ വെറുതെ. ആഹാ, സ്കൂളിലേക്ക് വരുന്നത് പാവക്കുട്ടിനെ കളിപ്പിച്ചാനോ അതോ പഠിക്കാനോ? ഇങ്ങനത്തെ സാധനങ്ങൾ സ്കൂളിൽ അലൗഡ് അല്ലാന്ന് നിങ്ങൾക്കറിയില്ലേ? അത് പിന്നെ എണീറ്റ് നിൽക്കാടെ. എന്തിനാ അത് സ്കൂളിലേക്ക് കൊടുന്നേ? അത് വിഷ്ണു കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു, അതുകൊണ്ട് കൊടുന്നതാ. വിഷ്ണു. Yes teacher. ഇതെന്തിനാ സ്കൂളിലേക്ക് കൊണ്ടുവരാൻ പറഞ്ഞേ? ഈ സാധനം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല, ഫോണിലൂടെ മാത്രമേ കണ്ടിരുന്നത്. അപ്പൊ ഞാൻ കാണാൻ കൊണ്ടുവരാൻ പറഞ്ഞതാ. ആഹാ, കൊള്ളാലോ. ഇങ്ങനത്തെ സാധനം സ്കൂളിലേക്ക് കൊണ്ടുവരാൻ പറ്റൂലെന്ന് അറിയില്ല എനിക്ക് രണ്ടാക്കും. പിന്നെ എന്ത് ധൈര്യത്തിലാ കൊടുന്നേ? ഇനി ആരെങ്കിലും കൊടുന്നുകൂടാ അങ്ങനത്തത്? ഔ, മറ്റേത് മേശന്റെ ഇടയിൽ വെച്ചോണ്ട് ഭാഗ്യം, അല്ലെങ്കിൽ അവൻ ടീച്ചർ പൊക്കിയാനെ. ഇനി മുണ്ടണ്ട. കൊടുന്നുകൂടോ ആരെടുത്തെങ്കിലും ഇനി ഇങ്ങനത്തെ സാധനങ്ങളുണ്ടോ? ഇല്ല ടീച്ചർ, ഇനിയില്ല. ഈ ഒന്നെന്നെ ഉള്ളോ? ആ, യെസ് ടീച്ചർ. ഇതെന്തായാലും എന്റെ കയ്യിലിരിക്കട്ടെ. ഇനി സ്കൂളിലേക്ക് ഇങ്ങനത്തെ സാധനങ്ങൾ കൊണ്ടുവരാൻ നിൽക്കരുത്. ഇനി ഇത് കിട്ടണമെങ്കിൽ അമ്മനോടും അച്ഛനോടും കൂടി വരാൻ പറ, അല്ലെങ്കിൽ അവരോട് ഫോൺ വിളിച്ച് പറയാൻ പറഞ്ഞാലുള്ളൂ തരിക. അത് വേണോ ടീച്ചർ? ആ വേണം പാറു, നിനക്കെന്താ പറഞ്ഞാ മനസ്സിലാവൂലേ? ഞാൻ പറയണ പോലെ കേട്ടാ മതി. അമ്മനോടും അച്ഛനോടും സ്കൂളിൽ വന്നിട്ട് കേറിയാ മതി ഇനി ക്ലാസ്സിൽ. ഒന്നാമത് ഇത് സാധാ പാവല്ല, ഡേഞ്ചറസ് ആയതാണ്. അപ്പൊ ഇങ്ങനത്തെ സാധനങ്ങൾ സ്കൂളിലേക്ക് കൊണ്ടുവരാൻ പറ്റുമോ? സാധാ പാവയാണെങ്കിൽ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യായിരുന്നു. ഇങ്ങനത്തെ പാവകളൊക്കെ സ്കൂളിൽ കൊണ്ടുവന്ന കണ്ടാ ബാക്കിയുള്ള കുട്ടികളും കൊണ്ടുവരൂലേ? എന്നാ പിന്നെ നിങ്ങളെല്ലാരും ഇങ്ങനത്തെ പാവകളും ഇതോളൊക്കെ കൊണ്ടുവരാണെങ്കിൽ ഇവിടെ ഒരു പ്ലേ ഗ്രൗണ്ട് തുടങ്ങാലെന്നാ. എന്നാ നമുക്ക് ബുക്കൊക്കെ എടുത്ത് കെട്ടിപ്പറക്കി വെക്കാം. അതൊക്കെ വല്ല വേസ്റ്റേർക്കും കൊടുക്കാം. എന്നിട്ട് നമുക്ക് പാവേണ്ടി കളിച്ചാ അതല്ലേ നല്ലത്? അത്രക്കൊന്നും വേണ്ട ടീച്ചറെ. എന്താ അത്രക്ക് വേണ്ടാന്ന്? പിന്നെ ഞാനൊക്കെ ഇതിനെന്താ പറയാ? സ്കൂളിലേക്ക് വരുന്നത് പഠിച്ചാനോ അതോ കളിച്ചാനോ? ടീച്ചറോട് ഞാൻ പറഞ്ഞോണ്ട് കൊടുക്കുന്നതാ, ഒന്ന് കൊടുക്ക് ടീച്ചർ. ആഹാ, എന്നാ നീ പറയണേ ഞാൻ കേക്കാം. ഇതെന്തായാലും അമ്മയും അച്ഛനും വരാതെ ഞാൻ തരില്ല. അവരും ഇത് അറിഞ്ഞിട്ട് തന്നെയാണോ കൊടുത്തയച്ചെന്ന് അറിയണ്ടേ? ഏ ഇല്ല ടീച്ചർ, അമ്മക്കും അച്ഛനും അറിയില്ല ഞാൻ കൊണ്ടുവരുന്നത്. ആഹാ, അപ്പൊ അത് അവരാരും അറിയാതെ എടുത്ത് കൊടുക്കുന്നതാ? അതെ ടീച്ചർ, എനിക്ക് കാണണമെന്ന് പറഞ്ഞപ്പോ കാണിച്ചു കൊടുക്കാൻ വേണ്ടിട്ട് കൊടുക്കുന്നതാ. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇതെന്തായാലും എന്റെ കയ്യിലിരിക്കട്ടെ. ഇനി നമുക്ക് ക്ലാസ് തുടങ്ങാം. ഇരുന്നോളി രണ്ടാളും. ഇന്നലെ ഹോംവർക്ക് ചെയ്യാൻ പറഞ്ഞില്ലേ, എല്ലാരും ചെയ്തില്ലേ? Yes teacher. ആ എന്നാ എടുക്ക് എല്ലാരും ബുക്ക്. അയ്യോ ഞാൻ എഴുതിയിട്ടില്ലല്ലോ. ബുക്ക് എടുക്കുന്ന. എഴുതാത്തോളം ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പൊ എണീക്കുന്നോ? അല്ലെങ്കിൽ ഞാൻ അവിടേക്ക് വന്നിട്ട് ബുക്കിൽ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ വടികൊണ്ട് നല്ല തരല് വരും. ടീച്ചർ ഞാൻ എഴുതിയിട്ടില്ല. ആഹാ, അത് കൊള്ളാലോ പാറു. എന്താ നീ എഴുതായിരുന്നെ? ഞാൻ മറന്നുപോയി. ആഹാ, വിഷ്ണു പറഞ്ഞത് കൊണ്ടുവരാൻ മറന്നില്ലല്ലോ. ഹോംവർക്ക് എഴുതാനാ മറന്ന്. വേറെ ആരാ എഴുതാത്തെ? ഞാൻ എഴുതിയിട്ടില്ല ടീച്ചർ. എന്താ വിഷ്ണു നീ എഴുതായിരുന്നെ? അത് പിന്നെ വീട്ടില് ഗസ്റ്റുകളുണ്ടായിരുന്നു, അപ്പൊ എഴുതാൻ പറ്റില്ല. ആഹാ, ഗസ്റ്റുകളുണ്ട് വിചാരിച്ചിട്ട് ഹോംവർക്ക് ചെയ്യാതെ വരിക. ഗസ്റ്റുകൾ അവിടെ ഇരുന്നോട്ടെ, നിനക്ക് ഹോംവർക്ക് ചെയ്തൂടെ? ഓള് നിന്റെ തലമേന്നല്ലല്ലോ ഇരിക്കണത്, ഓള് വീട്ടിലല്ലേ ഇരിക്കണേ. അത് പിന്നെ എല്ലാരും ഉണ്ടായപ്പോ കസിൻസ് ഒക്കെ ഉണ്ടായപ്പോ ഓലോട് വർത്താനം പറഞ്ഞങ്ങനെ ഇരുന്നു. അത് കൊള്ളാം. നിങ്ങൾ അങ്ങനെ വിട്ടാ പറ്റൂല. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാലേ പിന്നെ പിന്നെ നിങ്ങൾ ഇങ്ങനെ ചെയ്യും. എന്തായാലും ഞാൻ വടിയെടുത്തോണ്ടട്ടെ. അയ്യോ ടീച്ചർ വടിക്ക് പോയി. കൈ നീട്ടിക്കേ പാറു. അതെ ടീച്ചർ. ആഹാ മതിയായോ? കൈ കാണിച്ചേ വിഷ്ണു. അയ്യോ വേണ്ട ടീച്ചർ. കൈ മാറ്റിയ ദേഹത്ത് കൊള്ളൂട്ടോ. ഇനി എഴുതാതെ വരരുത് കേട്ടോ. വന്ന് വന്നപ്പോ ആർക്കും പേടിയില്ലാതായിക്കണു ടീച്ചർമാരെ. ഇരിക്ക് രണ്ടെണ്ണം. ഞാൻ അപ്പുറത്തെ ടീച്ചറിന്റെ അടുത്ത് നിന്ന് മേടിച്ചോണ്ടാ കൊടുത്തിട്ട് വരാം. മുണ്ടാതിരിക്കൊണ്ടു. വിരഹമേ നീ അകലുമോ ഇരുളേറും വഴി തീരവും മേലെ ഇരുളു തന്നതുമീശനവനോ പൊരുളുമറിയാതാശ തരുമോ പറവയായി ചിറകുമേകി തിരികെ വാങ്ങൂ നീ എന്നോ വരും ഇവനും അവനും ഇന്ദ്രജാലം ഇവനും അവനും മന്ത്രമായി ഒരേ ഒരേ പ്രഭകിരണമേ കൈവിടുകയാണോ നീ അലിവേ പെയ്യുന്നിതൾ പാതാരമേ കനിവേ. എടാ ഷർട്ടി കുത്താതെടാ. ഞാൻ അപ്പളേ നിങ്ങളോട് രണ്ടാളോടും പറഞ്ഞുക്കണു ലബൂബു നിങ്ങളെ കയ്യിലില്ലേ സേഫ് അല്ല മക്കളേന്ന്. അപ്പൊ ഇജ്ജ് എന്താ പറഞ്ഞത്? എനിക്ക് ഒരുത്തനെ പേടിയില്ല, ഒരു സംഭവം പേടിയില്ല. അതിപ്പോ എങ്ങനെ ഇരിക്കണേ? അത് വന്നു കഴിഞ്ഞാലേ ഈ കയ്യിലുള്ളവർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമെന്ന് പറയണ കേട്ടില്ലേ? അത് അതുകൊണ്ടൊന്നല്ലടാ, ടീച്ചർ.
തരാൻ വെച്ചാ ടീച്ചർക്ക് തരണ്ടേ? ആ, അങ്ങനെയാണെങ്കിൽ അങ്ങനെ. പക്ഷെ ലബൂബു കണ്ടോണ്ടല്ലേ ഇപ്പൊ നിങ്ങൾക്ക് രണ്ടാൾക്കും അടി കിട്ടിയത്? അപ്പൊ വന്നേക്കന്നെ ടീച്ചർക്ക് ഈറായി. അല്ലെങ്കിൽ ഹോംവർക്ക് ചെയ്തിട്ടില്ല എന്ന് ടീച്ചർ കുഴപ്പമില്ലാന്ന് പറയണതാ. ആ ഫസ്റ്റ് തന്നെ ലബൂബു കണ്ടോണ്ട് ടീച്ചർക്ക് പ്രഷർ അടിച്ചു കയറി. പിന്നെ ടീച്ചർക്ക് നിങ്ങൾക്കൊന്ന് തരാതെ അടങ്ങിക്കാൻ വെച്ചാ, അപ്പൊ എന്തെങ്കിലും കാരണം കിട്ടുമോ നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഹോംവർക്ക് എടുത്തിട്ടത്. അപ്പൊ നിങ്ങൾ രണ്ടാളും അത് ചെയ്തിട്ടില്ല. അപ്പൊ നിങ്ങൾക്ക് രണ്ടാൾക്കും നല്ലോണം കിട്ടും ചെയ്തു. അപ്പൊ എങ്ങനെ ഇരിക്കണം? അതിനാ പറയണ കാരണവന്മാര് പറയണത് കേൾക്കണമെന്ന്. പാവം പാറു നിന്റെ കാരണം കൊണ്ട് അടിയിട്ടില്ലേ? ഓൾക്ക് അല്ലേലും ഒന്ന് കിട്ടണം. പാവടാ ചെന്തെങ്ങനെ. ഓള് കഴിഞ്ഞ ടീച്ചർ എന്നെ അടിയാന്നപ്പോൾ എന്തൊക്കെയാ പറഞ്ഞിരുന്നത്? ഓള് കളിയാക്കിയിരുന്നു എന്നെ. ഓൾക്ക് കിട്ടണ്ടേ? എനിക്ക് രണ്ടെണ്ണം കൂടി കിട്ടണ്ടേനു. അന്നെക്കാട്ടിലും കിട്ടിക്കണു ഓൾക്ക്. ഓൾക്ക് രണ്ട് മൂന്നെണ്ണം കൊടുത്തുക്കണു ടീച്ചറെ. ടീച്ചർക്ക് ഓളായിട്ട് ഭയങ്കര ഈറയൊന്നുണ്ട്. മറ്റേ ലബൂബു എന്താ കാട്ടി? അതോള് ടീച്ചർ വന്നപ്പത്തിന് ടേബിളിന്റെ ഒട്ടിക്ക് ഇതാക്കി വെച്ച ഡെസ്കിന്റെ ഒട്ടിക്ക് ആക്കി വെച്ചിരുന്നു. അവള് ടീച്ചറെ കണ്ടില്ല. ആ, അതുകൊണ്ട് ഭാഗ്യം. അല്ലെങ്കിൽ രണ്ടാളൊന്ന് സ്കൂളിൽ പുറത്ത് ചെയ്യുന്നു. എടി പാറു, നിനക്ക് നല്ലോണം വേദനിച്ചോ? എന്നോട് ഞാൻ അപ്പളേ പറഞ്ഞിരുന്നില്ലേ ഞാൻ പിന്നെ ഒരു ദിവസം കൊണ്ടുവരണ്ടേന്ന്? അപ്പൊ എനിക്ക് വന്നപ്പോ തന്നെ കാണണം. അല്ലെങ്കിൽ സ്കൂളിൽ വരുമ്പോ കാണിച്ചു തന്നാ മതിയായിരുന്നു. ഞങ്ങൾക്ക് സ്കൂളിൽ ഞാൻ വന്നപ്പോ തന്നെ ടീച്ചർ വരാൻ നേരത്ത് എനിക്ക് എടുത്ത് കാണണം. പിന്നെന്താ കാട്ടുക? ടീച്ചർക്ക് അത് കണ്ടോണ്ടാണ് ദേഷ്യം. അല്ലെങ്കിൽ ടീച്ചർ ഹോംവർക്ക് ചെയ്തിട്ടില്ലെങ്കിലും ഒരടിയുള്ളൂ തരല്. ഇതിപ്പോ അതിന്റെ ഇറക്കുന്ന രണ്ട് മൂന്നാല് അടി അടിച്ചിന്റെ കൈ ചോന്നിക്കണു. ഇനി വീട്ടിൽ ചെന്ന അമ്മനോട് ഞാൻ എന്താ പറയാ കണ്ടാല്? ഇനിയിപ്പോ സോറി പറഞ്ഞ പ്രശ്നം തീരുമല്ലോ. ഇനിയിപ്പോ ലബൂബു കിട്ടുവച്ച് അതിന് നമുക്ക് എങ്ങനെയും മേടിച്ചാ, അല്ലെങ്കിൽ സ്കൂളിട്ട് പോകുമ്പോ ടീച്ചറിനോട് കരഞ്ഞ് കാലുപിടിച്ചിട്ടാണെങ്കിലും ഞാൻ മേടിച്ചേരണ്ട എനിക്ക്. മേടിച്ചെന്നാ മതി. ഇത് പുതിയതാണ്. അതിന് എത്ര വില അറിയാം അനക്ക്? അത് സാധാ ഡ്യൂപ്ലിക്കേറ്റ് ഒന്നല്ല, ഒറിജിനലാണ്. അച്ഛൻ ദുബായിൽ നിന്ന് വന്നപ്പോ കൊണ്ടുവന്നതാ പറഞ്ഞിട്ട്. അത് കിട്ടും ഞങ്ങക്ക്, അത് മറന്നോളാ. എടാ ബൂജി പറഞ്ഞ ടീച്ചർ കുറച്ചേലും കേൾക്കും. ഈ പറയണ്ടേ ഞങ്ങളോട് രണ്ടാളോടൊന്ന് ടീച്ചർക്ക് നല്ല ഈറെ. അപ്പൊ നമ്മള് സ്കൂളിൽ എന്ന് പറഞ്ഞാലും ടീച്ചർ തരൂല. ഈ ഒന്ന് പറഞ്ഞിട്ട് വാങ്ങി തരണേ. അമ്മ പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ ചെന്ന അമ്മന്റെ അടുത്തുനിന്ന് അടി കിട്ടും. ഈ ടീച്ചറിനോടൊന്ന് പറഞ്ഞിട്ട് മേടിച്ചു തരണേ. ഞാൻ നോക്കട്ടെ, അത്രയോട് പറയാൻ പറ്റിയ. അല്ലെങ്കിൽ പിന്നെ എനിക്ക് നാളെ വരുമ്പോ ഡയറി മിൽക്ക് ഒരു അമ്പിന്റെ കൊടുന്നേരണം. എടാ അബ്ബു, അനക്ക് സാഹചര്യം നോക്കി പറഞ്ഞൂടെ? എന്തായാലും ഞാൻ മേടിച്ചു തരാം. എന്റെ ആവശ്യമായി പോയില്ലേ. വേണ്ട പാറു, ഞാൻ മേടിച്ചു കൊടുത്തോളാം. ഞാൻ നാളെ വരുമ്പോ കൊടുന്നേരാം. എന്തായാലും ടീച്ചറെ അടുത്ത് നിന്ന് മേടിച്ചു തരാൻ നോക്കട്ടെ സ്കൂളിൽ പോകുമ്പോ. ആ, ഡയറി മിൽക്ക് മേടിച്ചു തരാണെങ്കിൽ ആ കാര്യം ഞാൻ ഏറ്റു.